ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. അപ്പം ഇന്നൊരു വെള്ളിയാഴ്ച അല്ലേ? അപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസം സുഖമില്ലാതെ അടുപ്പിച്ച് കിടന്നപ്പോൾ തൊണ്ട ശരിയായിട്ടില്ല കേട്ടാ. ചുമ നല്ല ചുമ ഉണ്ട്, പനിയെല്ലാം വിട്ടിന്. തൊണ്ടവേദന, തൊണ്ടൻ്റെ വേദന കുറവുണ്ട് കേട്ടോ. പക്ഷെ നമുക്കൊരു ചായൻ്റെ അവിടെ നിന്നൊരു പുടുത്തമില്ല ഇങ്ങനെ, അതുണ്ട് കേട്ടാ. അപ്പോൾ ഇത് രണ്ട് ദിവസം കൊണ്ട് ഒരു പാത്രം പോലും ഞാൻ കഴുകിയിട്ടില്ല കേട്ടാ. പാത്രം കഴുകാനെന്ന് പറഞ്ഞാൽ എണീക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ വെള്ളിയാഴ്ച ഇപ്പോൾ സമയം ഒരുപാടായി കേട്ടോ. അപ്പോഴാണ് ഞാൻ എണീറ്റിട്ടുള്ളത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടാ എന്താണെന്ന്. കണ്ട, നമ്മളെ പാത്രങ്ങൾ ഫുള്ള് കച്ചറ കൊണ്ടുപോയിട്ടിട്ടില്ല. പാത്രങ്ങൾ ഫുള്ളുണ്ട് കേട്ടാ. ഇന്നലെ രാത്രി ഇതാ കഞ്ഞി കുടിച്ചത് പോലും, കഞ്ഞി കുടിച്ചത് രണ്ട് ദിവസത്തെ പാത്രങ്ങളാണ് ഇട്ടത്. വയ്യാതെ എന്താ ചെയ്യുന്നേ? കച്ചറ കൊണ്ടുപോയിട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല കേട്ടാ. അപ്പോൾ ഞാനിങ്ങനെയല്ല കേട്ടാ, ഞാൻ എപ്പോഴും രാത്രിയാണെങ്കിലും ഫുള്ള് ക്ലീൻ ആക്കിയിട്ടാണ് കിടന്നുറങ്ങുക. എന്താ പറഞ്ഞാൽ നമ്മളെ മനുഷ്യൻ്റെ കാര്യമല്ലേ. അപ്പോൾ എപ്പോഴും ഞാൻ ഫുള്ള് റൂം, ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചതാണെങ്കിലും എല്ലാം ക്ലീൻ ആക്കിയിട്ടാണ് ഞാൻ കിടന്നുറങ്ങുള്ളൂ. എന്നാലും എനിക്ക് സമാധാനം കിടക്കും. പക്ഷെ വയ്യാതാകുമ്പോൾ എന്താ ചെയ്യുക, നിവർത്തിയില്ല. അപ്പോൾ ആദ്യം തൊട്ട് ഇനി നമ്മൾ എടുക്കൽ തുടങ്ങണം കേട്ടാ. നമ്മളെ വിക്സെല്ലാം കഴിഞ്ഞിട്ടാ. ഇപ്പൊ ഞാന് ഒരാഴ്ച ആയിട്ടുള്ളൂ വാങ്ങിയിട്ട്, കണ്ടണ്ട, ഒരാഴ്ച ആയിട്ടുള്ളൂ വാങ്ങിയിട്ട് വിക്സ് കഴിഞ്ഞ്. ഇത് രാത്രി നമുക്ക് ഉറങ്ങാനേ വയ്യ. അപ്പൊ ഇങ്ങനെ എല്ലായിടത്തും തേച്ചിട്ട് കെടുക്കും. കണ്ടോ, ഇത് അന്ന് ഇവിടെ പോയപ്പോ വാങ്ങിയത്.
ശരിക്കും നമുക്ക് ബ്ലാങ്കറ്റ് പോലും പിടിക്കാൻ വയ്യ കേട്ടോ. കയ്യെല്ലാം വേദന എടുത്തിട്ട് ഇതുപോലും പിടിക്കാൻ വയ്യ. ശരിക്കും ബ്ലാങ്കറ്റ് പോലും മടക്കി വെക്കാൻ വയ്യ, അത്ര വയ്യാതായി. ആദ്യം ഇനി നമ്മള് പാത്രം എല്ലാം കഴുകി പാത്രം എല്ലാം കഴുകട്ടാ. പാത്രം എല്ലാം കഴുകിയിട്ട് ആദ്യം ഇവിടെ ഒന്ന് സെറ്റിലാക്കിയിട്ട് വേണം ചായ ഉണ്ടാക്കാൻ. ഫസ്റ്റ് അപ്പൊ ആദ്യം നമുക്കപ്പൊ അതാ ചെയ്യേണ്ടത്. ഓരോ ലെഗ്സ് എടുക്കുക. രണ്ടു ദിവസമായി ഇതിങ്ങനെ കെടുക്കും. ഞാൻ ഇങ്ങനെ ഇടാറേ ഇല്ല, വയ്യാത്തോണ്ട് ഇങ്ങനെ എന്താ ചെയ്യാ, വയ്യാണെങ്കിൽ ഒരു നിവൃത്തിയില്ല. അപ്പൊ ഇങ്ങനെ ഇവിടെ തന്നെ ഇട്ടതാ. അപ്പൊ ആദ്യം ഇതെല്ലാം കഴുകട്ടെട്ടാ. എനിക്ക് തോന്നുന്നത് ആദ്യം നമ്മള് ഇന്നത്തിലെല്ലാം നല്ല കുറവുണ്ട് കേട്ടാ. ഇവിടെ സമയം ഇപ്പൊ പന്ത്രണ്ട് മണിയാവാനായി. ഈ രാത്രി ചുമ കൊണ്ട് ഉറക്കില്ലല്ലോ, അപ്പൊ പിന്നെ നമുക്ക് എണീക്കാനും തോന്നുന്നില്ല. പാത്രം വേഗം കഴുകി കഴിയും.
ഒരു ഫ്രണ്ട് വരട്ടേന്ന് ചോദിച്ചു, ഞാൻ എല്ലാം ചെയ്തുതരാം, അലക്കാനെല്ലാം ഉണ്ട് പറഞ്ഞപ്പോ പിന്നെ നമ്മളൊരാളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. ഒരു ദിവസമായാലും രണ്ടു ദിവസമായാലും മൂന്ന് ദിവസമായാലും നമുക്ക് തന്നെ എടുക്കാം. തടി കൊണ്ട് വയ്ക്കുമ്പോ ആരും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. ഞാൻ അവളോട് പറഞ്ഞു വേണ്ട, ഞാനെന്നെ തല പൊന്തുമ്പോ ശരി അവിടെ കെടുക്കട്ടെ, പിന്നെ നമ്മളെ ആരും അമ്മായിമ്മ ഒന്നും പറയാനില്ലല്ലോ. ആരും നമ്മള് എന്താണ് നമ്മളോട് പറയാനില്ലല്ലോ, ഇതെന്താ മുറിയത്തെ പണി എടുക്കാത്ത, നീ എന്താ പാത്രം കഴുകാത്ത, നീ എന്താ അലക്കാത്തന്ന് പറയാനൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മളോട് ആരോടും ആരും പറയാനൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. പിന്നെ ആരും ബുദ്ധിമുട്ടിച്ചിട്ട് കാര്യമില്ല. എല്ലാരും ജോലിക്ക് പോകുന്ന പെണ്ണുങ്ങൾ ഇവിടെ വന്ന് നമ്മളെ പാത്രം കഴുകി ഞാൻ ഇതെല്ലാം കഴുകി എടുക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മളെ പാത്രം കഴുകലെല്ലാം കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ കേട്ടോ. പാത്രം കഴുകി ഞാൻ അടുപ്പ് തുടച്ച് അടുപ്പ് തുടച്ചിട്ട് ആദ്യം ചൂടുവെള്ളം വെക്കും. എല്ലാം വൃത്തിയാക്കി കേട്ടാ. ഇനി നമുക്ക് ആദ്യം കുടിക്കാൻ ചൂടുവെള്ളം വെക്കാം. അപ്പം ആദ്യം ചൂടുവെള്ളം വെച്ച് അത് കുടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചായ ഉണ്ടാക്കാം.
ആദ്യതാണ് ഞാൻ എണീറ്റ പാടും എന്താ ചെയ്യാന്നറിയോ? ചൂടുവെള്ളം കുടിക്കല കേട്ടാ. ഇപ്പൊ ഞാൻ ആ പാത്രമെല്ലാം കണ്ടിട്ട് അത്രയും രണ്ട് ദിവസത്തെ പാത്രങ്ങളില്ലേ, കഞ്ഞി മാത്രമേ വെച്ചിട്ടുള്ളൂ. എന്നാലും നമ്മൾ ചൂടുവെള്ളം ഉണ്ടാക്കുന്നു, കുടിക്കുന്നു, ചായ ഉണ്ടാക്കുന്നു, എല്ലാം അവിടെ ഇതാക്കല്ലേ. ഒരു സമാധാനം ഇല്ല, കിടന്നിട്ടും സമാധാനം ഇല്ല. ഇനിയിപ്പൊ അലക്കാനുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് രണ്ടു ദിവസമായി നല്ലപോലെ കുളിച്ചിട്ട്, അപ്പൊ ഞാൻ വിചാരിച്ച് ഇന്ന് ഒന്ന് കുളിക്കുമ്പോ അതും കൂടി അലക്കിയിടാം, മൊത്തത്തിൽ അലക്കിയിട്ടിട്ട് കുളിക്കാന്ന്. എന്നാലും ചൂടുവെള്ളം കുടിക്കുമ്പോ നമ്മള് വെള്ളം ഇറക്കുമ്പോ ഇവിടെ ഒരു വേദന ഉണ്ട് കേട്ടോ രണ്ടു ഭാഗവും. എന്നാലും അത്ര ഇല്ല. മിഞ്ഞാന്നെല്ലാം ഒരു തുള്ളി വെള്ളം പോലെ ഇറക്കാൻ പറ്റിയിട്ടില്ല. അതിലെല്ലാം ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. പിന്നെ ചുമയാണ്, രാത്രി ഫുള്ള് ചുമ, പകല് കുറവാ. രാത്രി ഭയങ്കര ഉറങ്ങാനേ വയ്യ, നല്ല ചുമയാണ്. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? മൊത്തത്തിൽ എല്ലാവർക്കും പനിയുണ്ട് കേട്ടോ ഇവിടെ. ഈ തൊണ്ട കൊണ്ടാണ് ഇടങ്ങറായത്. അപ്പോൾ വെള്ളിയാഴ്ച ഇങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോ കഞ്ഞി തന്നെയാണ് വെക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ച് ഇത് നല്ല പനിയെല്ലാം കുറയോളം ചോറൊന്നും കഴിക്കണ്ടെന്ന്, കഞ്ഞിയും ചമ്മന്തി ഉണക്കമീൻ പൊരിച്ചത്. അപ്പൊ നാസ്തൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. പഴമുണ്ട്, പഴവും ചായയും കുടിച്ച് ഇപ്പൊ തന്നെ പന്ത്രണ്ടര മണിയായി ഇവിടെ. താത്താന്റെ വിശേഷം ഇത്രയല്ലേ ഉള്ളൂ. അപ്പൊ എല്ലാരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. നമുക്ക് ആരും എനിക്ക് ആരും ബുദ്ധിമുട്ടുന്ന ബുദ്ധിമുട്ടിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് എന്താ പറയാ, കുട്ടികൾ പറയും ഷായി ഞാൻ പെരടിയെന്ന്. പക്ഷെ നമുക്ക് ആരും ബുദ്ധിമുട്ടിച്ചിട്ട്, അവരും ജോലിയെല്ലാം കഴിഞ്ഞ് വന്ന് രണ്ടും മൂന്നും വീട്ടിലെല്ലാം ജോലി കഴിഞ്ഞ് വന്ന് ഇതാകുമ്പോ പിന്നെ ഇവിടെ വന്ന് നമുക്ക് അടിക്കലും തുടക്കലും അലക്കലെല്ലാം. ഞാനൊന്നും ഒരാളെ കൊണ്ടും എൻ്റെ ഒന്നും അലപ്പിക്കലേ ഇല്ല. അത് എത്ര വയ്യെങ്കിലും ഞാൻ അലപ്പിക്കല് അലക്കി അലക്കാനൊന്നും കൊടുക്കൂല കേട്ടോ. താത്താൻ്റെ ഈ ചെറിയ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. ആരും തണുത്ത വെള്ളമൊന്നും കുടിക്കണ്ട, നല്ല ചൂടുവെള്ളം കുടിച്ചു. ഞാനിപ്പോഴാണ് ഈ അസുഖം അതിൻ്റെ ശേഷമാണ് ചൂടുവെള്ളം കുടിക്കൽ തുടങ്ങിയത്. നമ്മൾ സാധാ പച്ചവെള്ളം തന്നെ കുടിക്കല്. പക്ഷെ ഇപ്പം എനിക്ക് പേടിയാണ്. ഇപ്പം എപ്പം വെള്ളം ചൂട് ആക്കിയിട്ട് കുടിക്കല്.
നമ്മളെല്ലാവരും പറയില്ല, അനുഭവത്തിൽ കൂടെ വന്നാലേ നമ്മൾ പഠിക്കുള്ളൂ എന്ന്. ശരിക്കും എന്നാലും ഇത്രയും കാലമായിട്ട് ഞാൻ ഇങ്ങനെ കിടന്നു പോയിട്ടില്ല കേട്ടോ. ശരിക്കും കിടന്നു പോയി, എണീക്കാൻ വയ്യാതെ കിടന്നു പോയി. ബാത്റൂമൊക്കെ പോലും എണീറ്റിട്ട് നടക്കാൻ വയ്യാത്ത അവസ്ഥയായിപ്പോയി. കുറച്ചോന് ഇന്ന് നല്ല സമാധാനമുണ്ട്. പക്ഷെ പണിക്ക് പോയിട്ടില്ല, ഇന്നലെ ഇന്നൊന്നും പണിക്ക് പോയിട്ടില്ല, മൂന്ന് ദിവസമായില്ല. നാളെ പോവും. നാളെ വൈക്കുമെങ്കിലും വയ്യെങ്കിലും എങ്ങനെ അതിൽ രാവിലെ എണീറ്റ് പോകും. അല്ലെങ്കിൽ എല്ലാ കണക്കൂട്ടലും തെറ്റും. ഇത്രയല്ലേ ഉള്ളൂ താത്താൻ്റെ ചെറിയൊരു വീഡിയോ കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ദുആ ചെയ്യുക. അപ്പം എല്ലാവരും ലീവെല്ലാം ബിരിയാണിയെല്ലാം കഴിച്ച് ഇത് പൊതുവേ അങ്ങനെ തന്നെ കേട്ടോ. എല്ലാവരും വെള്ളിയാഴ്ച ആണെങ്കിലും നമ്മുടെ ശ്രീലങ്കൻ്റെ അല്ലാണെങ്കിലും വെള്ളിയാഴ്ച എല്ലാവരും ബിരിയാണിയല്ലേ വെക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് വാങ്ങും. വെള്ളിയാഴ്ച ആയാൽ അതാണ് ഒരു ഇത്. നമ്മൾ ഫ്രണ്ടാളോട് ചോദിച്ചു, ആ ഇന്നൊരു ബിരിയാണി വാങ്ങി പറയും. ഇന്നെന്താ കഴിച്ചേ? അതൊരു ബിരിയാണി വാങ്ങി ഹോട്ടലിൽ നിന്ന് പറയും. ആരും സാദാ ചോറ് എന്നതെന്ന് അറിയില്ല. എല്ലാവരും വെള്ളിയാഴ്ച ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറ് അങ്ങനെയല്ല കഴിക്കുക. അപ്പം എല്ലാവരും ബിരിയാണി നെയ്ച്ചോറും mutton biryani, beef biryani, fish biryani എല്ലാം തിന്ന് സുഖമായിട്ട് കിടന്നുറങ്ങും ഉച്ചൻ്റെ ശേഷം. ദുബായിലെല്ലാം ഞായറാഴ്ചയാണ് ലീവ് എന്ന് പറഞ്ഞേക്കാം. ആദ്യമെല്ലാം അവിടെ വെള്ളിയാഴ്ച, ഇപ്പം ഞായറാഴ്ച ആക്കി. ഞങ്ങൾക്ക് ഇവിടെ വെള്ളിയാഴ്ച. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ പഠിച്ചു. ഓക്കെ ട്ടാ.